കേന്ദ്ര ഏജൻസികളെ ഭയന്ന് ബി.ജെ.പിയിലേക്ക് പോകുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകളെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. ഇന്ത്യ മുന്നണിയെ പിന്നിൽ നിന്നും കുത്തുന്ന നിലപാടാണ് ചിലർ സ്വീകരിക്കുന്നത്. പല കാര്യങ്ങളിലും കോൺഗ്രസ് നിലപാടിനോട് സി.പി.എമ്മിന് വിയോജിപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കരുനാഗപ്പള്ളിയിൽ എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു എം.വി. ഗോവിന്ദൻ.
ഇ.ഡിയോ സി.ബി.ഐയോ പോലെയുള്ള കേന്ദ്ര ഏജൻസികളെ കണ്ടാൽ ഭയന്ന് ബി.ജെ.പിയിലേക്ക് പോകുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാരെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
ഞങ്ങൾ ഇ.ഡിയെയോ ഐ.ടിയെയോ ഏതെങ്കിലും കേന്ദ്ര ഏജൻസിയെയോ ഭയപ്പെടേണ്ടുന്ന പ്രശ്നമില്ല. കരഞ്ഞു വിളിച്ച് ബി.ജെ.പിയിലേക്ക് പോകുന്ന കോൺഗ്രസ്സുകാരെ പോലെ നിലപാട് സ്വീകരിക്കുന്നവരല്ല ഞങ്ങൾ. ഉറച്ച നിലപാട്, അത് ജയിലിലായാലും പുറത്തായാലും ഒളിവിലായാലും തെളിവിലായാലും ഗവൺമെന്റിലായാലും അല്ലെങ്കിലുമെല്ലാം പ്രവർത്തിക്കാനുള്ള ശേഷി ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുണ്ട് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അവിടെ ഇവിടെയും വന്ന് എന്തെങ്കിലും തോന്നിയാസം വിളിച്ചു പറഞ്ഞ് അതെല്ലാം രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പോവുകയാണെന്ന് ധരിക്കേണ്ട. ആരെങ്കിലും എഴുതി കൊടുക്കുന്ന കാര്യം വെച്ച് ദേശീയാടിസ്ഥാനത്തിൽ പാർട്ടി നേതാവ് അങ്ങനെ പറയാനും പാടില്ല.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് ചോദിക്കുന്ന രാഹുൽ ഗാന്ധി രാഷ്ട്രീയ പക്വതയില്ലായ്മയാണ് കാണിക്കുന്നത്. ഏത് കേസിന്റെ പേരിലാണ് പിണറായിയെ അറസ്റ്റ് ചെയ്യേണ്ടതെന്നും ഗോവിന്ദൻ ചോദിച്ചു. ഇന്ത്യ മുന്നണിയെ പിന്നിൽ നിന്നും കുത്തുന്ന നിലപാടാണ് ചിലർ സ്വീകരിക്കുന്നത്. പൗരത്വ നിയമത്തിൽ കോൺഗ്രസിന്റെ നിലപാടിന് സി.പി.എമ്മിന് വിയോജിപ്പുണ്ട്. പല കാര്യങ്ങളിലും കോൺഗ്രസ് നിലപാടുകളോട് ശക്തമായ വിമർശനമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കുത്തക കുടുംബങ്ങളെ രൂപപ്പെടുത്താൻ നടത്തിയ സാമ്പത്തിക നിലപാടിനോട് വിമർശനമുണ്ട്. മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെ സമീപനത്തോട് വിമർശനമുണ്ട്. അതെല്ലാം ചേർത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ത്യയിൽ ഇപ്പോഴ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മതനിരപേക്ഷ ഉള്ളടക്കമുള്ളവരെ ഓരോ സംസ്ഥാനത്തിന്റെയും പ്രത്യേക യൂണിറ്റായി കണ്ട് ബി.ജെ.പിയെ പരാജയപ്പെടുത്താൻ 37% വോട്ട് മാത്രമേ ബി.ജെ.പിക്കുള്ളൂ.
എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നിയോജകമണ്ഡലം പ്രസിഡന്റ് എം.എസ്. താര അധ്യക്ഷത വഹിച്ചു. പി.കെ. ബാലചന്ദ്രൻ, എസ് സുദേവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ നിന്ന് നഗരം ചുറ്റി പ്രകടനവും നടന്നു. News bureau, Karunagappally.